ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഫേസ് പകുതി മാത്രമേ കാണുന്നുള്ളൂ അല്ലേ? എന്നോട് ഒരുപാട് ആൾക്കാർ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു റിക്വസ്റ്റ് പരിഗണിച്ച് ടാൻ ടടാൻ. എങ്ങനെയുണ്ട്? കാണാൻ ഭംഗിയുണ്ടാ? എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, പൊട്ട് കുത്തിയിട്ട് ലൈവിൽ വരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈവിൽ എത്ര പേരെത്തുമ്പോൾ കാണൂ എന്നുള്ളതറിയില്ലല്ലോ. അപ്പം ഞാൻ കരുതി ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് കരുതി. സംഭവം ഇത് പൊട്ടല്ല കേട്ടോ, കൺമഷിയാണ്. പൊട്ട് ഇവിടെ ഉണ്ട് കേട്ടോ, മറ്റേ ചന്ദനം ഇവിടെ ഉണ്ട്, സിന്ദൂരം ഇവിടെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ വീട്ടിൽ എന്തുകൊണ്ട് സിന്ദൂരവും ചന്ദനവും ഒക്കെ ഉള്ളതെന്ന്. വേറൊന്നുമല്ല, അരുണ് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണിതൊക്കെ. റെഡ് കളറുണ്ട്, പിങ്ക് കളറുണ്ട്, അതേപോലെ മറ്റേ പേസ്റ്റ് ഉണ്ടല്ലോ ചന്ദനത്തിൻ്റെ, അതുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ലൈവിൽ ഒരുപാട് റിക്വസ്റ്റ് എനിക്ക് വരാറുള്ളതാണ് പൊട്ട് കുത്തിയിട്ട് ഒരു വീഡിയോ ലൈവിൽ വരാമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ മെനിയാന്ന് എനിക്കിതേപോലെ ചോദിച്ചു, ജസ്റ്റ് ഞാൻ ഒരു പൊട്ട് കുത്തി ലൈവിൽ വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, അരുണിൻ്റെ അമ്മ. എല്ലാ ദിവസവും പൊട്ടും കുത്തിയിട്ടായി വരാറ്. അപ്പം ഞാൻ അമ്മനെ വിളിച്ചു നോക്കുമ്പോൾ അമ്മ അന്ന് പൊട്ട് കുത്തിയിട്ടില്ല. അപ്പം അന്നും എനിക്ക് വരാൻ പറ്റിയില്ല. എങ്ങനെയുണ്ട്? വാര്യമ്പള്ളിയിലെ മീനാക്ഷിനെ പോലെ ഉണ്ടല്ലോ. കൺമഷിയൊക്കെ സ്പ്രെഡായിട്ടുണ്ട്, അതൊന്നുമല്ല, ഉറങ്ങി എഴുന്നേറ്റതാണ്. അപ്പം പിന്നെ കുറച്ച് സ്പ്രെഡായി കാര്യങ്ങൾ. അപ്പം എങ്ങനെയാ ഇത് കാണുമ്പോൾ ചില പുള്ളമാർക്കും ചില പാലക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് കുരുപൊട്ടും. ഞാൻ അടുത്ത ഉടായ്പുമായി ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് റിയാക്ഷൻ വീഡിയോക്കാരെ കാണാം. അങ്ങനെ പല പല അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു പൊട്ടിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പലരുടെയും റിക്വസ്റ്റ് ആയിരുന്നു എന്നെ പൊട്ടുകുത്തി കാണാൻ. ഞാൻ പൊട്ടുകുത്തിയിട്ട് ഫോട്ടോ ഒക്കെ ഇട്ട് റീലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനൊരു റിക്വസ്റ്റ് വന്നപ്പം ഞാൻ അങ്ങനൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് കരുതി. എന്തതുണ്ട് എങ്ങനെയുണ്ട് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാണാനൊരു മേനിയൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും വീഡിയോ ആണെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് ഈ യൂട്യൂബിൻ്റെ അകത്തു നിന്നെടുത്ത് കാണാം. നമ്മുടെ ലൈവും പറ്റും കേട്ടോ, പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഏത് ലൈവിലാണ് പിന്നെ പൊട്ട് കുത്തിയത്, ഏത് ലൈവിലാണ് പൊട്ട് കുത്താത്തതെന്നുള്ളതൊക്കെ തപ്പിപ്പിടിച്ച് തന്നെ നടക്കേണ്ടി വരും. ഇതാകുമ്പം ഒരു തംലൈൻ ഇട്ടിട്ടാട്ടങ്ങ് പോസ്റ്റ് ചെയ്താൽ ആർക്ക് വേണേലും കാണാം. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എത്ര റിയാക്ഷൻകാരാണാവോ ഇറങ്ങുക എന്ന് പറയാൻ പറ്റത്തില്ല. ജസ്നിയുടെ അടുത്ത ഉടായിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങും. പിന്നെ നമ്മുടെ പാലക്കൽ അമ്മച്ചിയെ ബസ് കയറിയിട്ട് ഞാൻ സെലിബ്രിറ്റിയാണ്, സീറ്റ് ഒഴിഞ്ഞ് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇതിനും ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് വരാം, വരാതിരിക്കാം. ചിലർ വരും, ചിലർ വരാ വരാതിരിക്കും. അതേപോലെ പുള്ളച്ചേച്ചി, അവൾ പൊട്ടുകുത്തിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവളെന്തോ ഒരു ദുരുദ്ദേശത്തിലാണ് മത തീവ്രവാദിയെ വരെയാക്കിയെടുത്തിട്ടുണ്ട് എന്നെ. അങ്ങനത്തെ കുറച്ച് അശക്തികളും ഈ ഭൂമി തന്നെയുണ്ട്. അപ്പം അവന്മാർക്കൊക്കെ ഇത് പിടിക്കുകയോ എന്തരോ എന്തോ കുരു പൊട്ടുന്നുള്ളത് ഉറപ്പാണ് താനും. അപ്പം ആ പൊട്ടുന്ന പോലെ കുരു അവിടെ പൊട്ടട്ടെ, നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഇനി ഞാൻ ഇവരുടെയൊക്കെ കുരു പൊട്ടണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഇത് എനിക്ക് സത്യം പറയാച്ചാൽ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ വരുന്ന സമയത്ത് ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് പതറിപ്പോവുമായിരുന്നു. ഇതിനെന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ ടെൻഷൻ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കതൊന്നും സീനേ അല്ല. കാരണം തിരിച്ചു പറയാൻ പഠിച്ചാൽ മതി. നമ്മൾ നമ്മുടെ ഭാഗത്തൊരു തെറ്റുമില്ലെങ്കിൽ നമ്മൾ ആരെ ഭയക്കണം? ഒരു എന്താ ഹിന്ദുവോ എന്താ ഏതോ ഒരു തള്ളച്ചിണ്ട് യൂ ഫേസ്ബുക്കിൻ്റെ അകത്ത് എനിക്കിട്ടിങ്ങനെ കുരയ്ക്കുന്ന തള്ളച്ചി. അമ്മച്ചിക്കൊക്കെ ആ അമ്മച്ചിക്കിൻ്റെ പോലെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി യഥാർത്ഥത്തിൽ. പക്ഷെ അതൊന്നും നോക്കാതെ നമ്മുടെ കാര്യം നോക്കിക്കൊണ്ട് നടക്കുകയാണ്. ഞാൻ ഗുരുവായൂർ കയറിയാൽ ചാണകത്തിൽ ചൂല് മുക്കി തല്ലൂന്ന് പറഞ്ഞ തള്ളച്ചിയാണ്. പക്ഷെ ഞാൻ ഗുരുവായൂർ പോയി വന്നു കേട്ടോ, തള്ളച്ചി അറിഞ്ഞില്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇവരൊക്കെ എന്തിനൊക്കെ ഏതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നതെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ ഉണ്ടാക്കുന്ന പോലെ അവിടെ ഉണ്ടാക്കട്ടെ. ഏതായാലും പലരുടെയും ഒരു ഇഷ്ടമായിരുന്നു ഇങ്ങനൊരു വീഡിയോ എന്ന് പറയുന്നത്. എന്തൊക്കെ കമൻറ്റുകളാണ് ഇനി ഇതിന് വരാൻ പോകുന്നത്. ഞാൻ നരകത്തിൽ പോയി, നീ ഹിന്ദുവായി. നരകത്തിൽ പോകുന്നതിൽ എനിക്കൊരു വിഷയമില്ലടി. കാരണം ഞാൻ ഓൾറെഡി അവിടെ ഒരു ജോബ് വേക്കൻസി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ നരകത്തിൽ പോകുന്ന ആൾക്കാരെയൊക്കെ എണ്ണയിലിട്ട് വറുത്തു കോരുന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനുള്ള സപ്ലൈക്കുള്ള എണ്ണ ഞാനങ്ങ് കൊടുത്തേക്കാമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കാരണം എനിക്ക് നയിച്ച് ജീവിച്ചിട്ടാണ് ശീലമുള്ളത്. പിന്നെ പരദൂഷണം പറഞ്ഞ് കിട്ടുന്ന പൈസ അത് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഭക്ഷണത്തിന് എടുക്കുന്നില്ലല്ലോ. ആ ഉത്തരനെ പോലെയുള്ള ആൾക്കാരൊക്കെ ആണല്ലോ വിഴുങ്ങാൻ വേണ്ടിയിട്ട് എടുക്കാറില്ല. അപ്പോൾ എനിക്ക് നരകത്തിലാണെങ്കിലും ഈ പറഞ്ഞത് പോണം ജോലി ചെയ്ത് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹക്കാരിയാണ് ഞാൻ. അപ്പോൾ അവിടെ ഒരുപാട് ജനങ്ങളുണ്ടാകുമല്ലോ. ഈ മനുഷ്യന്മാരൊക്കെ അവിടെ വരുന്ന സമയത്ത് ഇവരെയൊക്കെ വറുത്ത് കോരാനുള്ള എണ്ണ എന്ന് പറയുന്നത് അത് കുറച്ച് കൂടുതലായിട്ട് വേണ്ടി വരും. അപ്പം അത് ഞാനങ്ങ് സപ്ലൈ ചെയ്തേക്കാമെന്ന് കരുതി. അപ്പം എനിക്ക് നല്ലൊരു ബിസിനസ്സാവും. ഇപ്പോഴേ ഞാൻ ഒന്ന് രണ്ട് തെങ്ങും തോപ്പൊക്കെ ലേലത്തിൽ വെച്ച് പിടിച്ച് ഒക്കെ നിൽക്കുന്നൊരു സാഹചര്യമാണ്.
ആ എല്ലാം റെഡിയാവുമായിരിക്കും. കൊപ്പര ഉണക്കണം, ആട്ടണം, വെളിച്ചെണ്ണ ഉണ്ടാക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലേലും സ്വർഗത്തിനോട് എനിക്ക് താല്പര്യമല്ലേ? അപ്പോൾ ഇങ്ങനെ പറയുന്നിട്ടില്ലേ, ഒരു പഴം പറിച്ചാടെ രണ്ട് പഴം ഉണ്ടാവും എന്നുള്ളത്. കാരണം പറിച്ച പഴം തന്നെ നമുക്കൊരു തിന്നാനായിട്ടില്ലെങ്കിൽ ഈ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ വെറുതെ വേസ്റ്റായി പോവില്ലേ? അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ എനിക്ക് താല്പര്യമില്ലായിട്ടല്ല. എന്തായാലും എനിക്ക് സ്വർഗത്ത് പോവണ്ട, എനിക്ക് നരകത്തിൽ തന്നെ നിന്നാൽ മതി. നരകത്തിലാകുമ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടാവും. എൻ്റെ കൂട്ടുകാരന്മാരായാലും കൂട്ടുകാരിമാരായാലും ഒക്കെ അവിടെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അവിടുന്ന് അവിടുന്ന് ട്രിപ്പ് പോവാ. നരകത്തിൽ വറുത്ത് കോരി കഴിഞ്ഞാലും ചാവുകയൊന്നുമില്ലല്ലോ, എന്നെന്നും ശിക്ഷകൾ മാത്രമാണല്ലോ. എന്നാലും അവിടുന്ന് ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കമ്പനിക്കാരെയൊക്കെ കാണാൻ, കഥ പറയാ. ഇവന്മാരൊക്കെ എൻ്റെ കമ്പനിക്കാർ മുഴുവനും നരകത്തിലായിരിക്കും പോയി പോവുക. അവന്മാരുടെയൊക്കെ സ്വഭാവം എനിക്കറിയാമല്ലോ. അപ്പോൾ ഇവരുടെയൊക്കെ അടുത്ത് നിന്ന് ഞാൻ ചോളി അടിച്ചിട്ടങ്ങ് പോകും. എനിക്ക് സ്വർഗം വേണ്ട. അപ്പം എനിക്ക് ഈ പൊട്ട് കുത്തിയത് കൊണ്ട് ഇനിയിപ്പം സ്വർഗം തരൂല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യും, നന്നായി എന്ന് പറയും, നിനക്കിതാണ് ചേർന്ന വേഷം എന്ന് പറയും. അതേപോലെ കുറേ റിയാക്ഷൻകാർ ജസ്റ്റ് അടുത്ത ഉടായിപ്പ് എന്ന് പറയും. അങ്ങനെ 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 കുറേ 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 കാര്യങ്ങൾ ഈ ഒരു കറുത്ത കുത്തിനാല നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഒരു രസമൊക്കെ ഇല്ലേ, ഒരു ലുക്കൊക്കെ ഇല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഞാൻ കറുത്തതങ്ങനെ കുത്തിയിട്ടില്ല, റെഡ് കളറുമ്മലൊക്കെ ഞാൻ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു തമ്പ് ലൈൻ കൊടുക്കണം, ജസ്ന ഹിന്ദുമതം സ്വീകരിച്ചു എന്ന്. വാവ്, what A beautiful. അപ്പേക്കാണ് എല്ലാവരുടെയും ഗുരു പൊട്ടുക. ടൺ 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 ടൺ. പൊട്ടട്ടല്ലേ? കുരു പൊട്ടുന്നതൊക്കെ അവിടെ പൊട്ടട്ടെ. നീ നമ്മളെ കൊണ്ടല്ലേ അതിനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പൊട്ടുകുത്തിയ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എന്നെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വാരമ്പള്ളിയിലെ മീനാക്ഷി ഞാനല്ല കേട്ടോ എന്നുള്ള കാര്യം കൂടി നിങ്ങളുടെ അടുത്ത് പറയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും മാക്സിമം നിങ്ങൾ കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പൊട്ടുന്നോലെയൊക്കെ കുരുവായിട്ട് പൊട്ടട്ടെ. ജസ്റ്റ് ഞാൻ പൊട്ടുകുത്തിയെന്നും പറഞ്ഞ്, ജസ്റ്റ് ഞാൻ മതം മാറിയെന്നും പറഞ്ഞാൽ മാക്സിമം അയച്ചിട്ട് എല്ലാ ഗ്രൂപ്പിലും അങ്ങ് ഇട്ട് കൊടുത്തേക്ക്. പൊട്ടൻ്റെ ഗുരുക്കളൊക്കെ അവിടെ പൊട്ടട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും, പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൾവേസ് welcome. അപ്പോൾ ടാറ്റാ.